അറിഞ്ഞിരിക്കേണ്ട ആത്മീയ സത്യങ്ങളിൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പിശാചുകളെ ബഹിഷ്കരിക്കുന്ന ശുശ്രൂഷ യേശു ഒരിക്കലും തൻ്റെ മഹാശക്തിയുടെ പ്രകടനമായിട്ടോ അല്ലെങ്കിൽ ആളുകളുടെ മുമ്പിൽ ഒരു പ്രഹസനമായിട്ടോ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചില്ല. യേശു ഒരിക്കലും അത് ചെയ്തില്ല. പിശാചുകളെ ബഹിഷ്കരിച്ചപ്പോഴും യേശുവിൻ്റെ മഹാകരുണയുടെ ഒരു പ്രവൃത്തിയായിട്ടാണ് നമ്മളതിനെ മനസ്സിലാക്കുന്നത്. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സുവിശേഷ സംഭവമാണ് മർക്കോസിന്റെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിൽ ഇരുപത് മുതലുള്ള വാക്യങ്ങളിൽ ഒരു പിതാവ് തൻ്റെ കുഞ്ഞിനെ, ഊമനും ബധിരനുമായ ദുരാത്മാവ് ബാധിച്ച കുഞ്ഞിനെ സുഖപ്പെടുത്താൻ വേണ്ടി യേശുവിൻ്റെ അരികിൽ കൊണ്ടുവരുന്ന സംഭവമാണ്. അവിടെ ആളുകൾ ഓടിക്കൂടുന്നത് കണ്ടപ്പോൾ യേശു പെട്ടെന്ന് പിശാചിനെ ശാസിച്ചു. അവൻ വിട്ടുപോയി. ആ കുഞ്ഞ് സ്വതന്ത്രനായി നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് യേശു ആളുകൾ ഓടിക്കൂടുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ പിശാചിനെ ശാസിച്ച് ആ കുഞ്ഞിനെ സ്വതന്ത്രനാക്കിയത്? ഒന്ന്, ഒരു പിതാവിനെ സംബന്ധിച്ച് ആ പിതാവിന്റെ കുഞ്ഞ് മറ്റാളുകളുടെ മുമ്പിൽ ഇതാ കൈകാലുകളിട്ടടിച്ച് വായിൽ നിന്ന് നുരയും പതയും വന്ന് ആ ചെളിയിലും മണ്ണിലും ഉരുണ്ടുമറിഞ്ഞ് അലറി ബഹളമുണ്ടാക്കി അതൊരു ഷോ ആയിട്ട് മാറിയാൽ ഒരു പിതാവിന്റെ മനസ്സ് എത്രമാത്രം നൊമ്പരപ്പെടുമെന്ന് ഈശോയ്ക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ പിശാച് ബാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ കുഞ്ഞിന്റെ വ്യക്തിത്വത്തെ ഈശോ മാനിക്കുന്നു എന്നുള്ളതാണ്. എൻ്റെ ഹൃദയത്തെ ഏറെ സ്വാധീനിച്ച ഈശോയുടെ മഹാകരുണയുടെ ഒരു ശുശ്രൂഷയായിട്ട് ഞാൻ ഈ ശുശ്രൂഷയെ കാണുകയാണ്. മറ്റൊന്ന്, തൻ്റെ വലിയ അധികാരവും ശക്തിയും ഒന്ന് ആളുകളുടെ മുമ്പിൽ ഒരു പ്രഹസനമാക്കാൻ ഈശോ ഒരല്പം പോലും പരിശ്രമിക്കുന്നില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വലിയ ആത്മീയ സത്യമാണ്. നമ്മൾ ആരും ഒരിക്കലും എനിക്ക് പിശാചുകൾ ബഹിഷ്കരിക്കാൻ പോലുമുള്ള കരുത്തുണ്ട്, ശക്തിയുണ്ട്, അധികാരമുണ്ട്, ഞാൻ വചനം പറഞ്ഞാൽ പിശാച് വിട്ടുപോകും, ഞാൻ കൈവച്ചാൽ പിശാച് കയറിയ വ്യക്തി തെറിച്ചു വീഴും, ഇങ്ങനെയൊന്നും ഒരു പ്രഹസനം ആളുകളുടെ മുമ്പിൽ ഉണ്ടാക്കാനുള്ള ഒരു പരിശ്രമവും നമ്മുടെ ആരുടെയും ശുശ്രൂഷ മേഖലകളിൽ, ആത്മീയ ജീവിതത്തിന്റെ മേഖലകളിൽ ഉണ്ടാകരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. മർക്കോസിന് സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ വീട് വിട്ടിറങ്ങി ശവക്കല്ലറകൾക്കിടയിൽ താമസിക്കുകയും കൂർത്ത കല്ലുകളും ചില്ലുകളും ഒക്കെ എടുത്ത് ശരീരം കീറിമുറിച്ച് രക്തമൊഴുക്കി പലപ്പോഴും തന്നെ കെട്ടിയിരുന്ന ചങ്ങലകളൊക്കെ വലിച്ചു പൊട്ടിച്ച് അതുവഴി പോയിരുന്ന ആളുകളെയൊക്കെ ആക്രമിച്ച് ഉച്ചത്തിൽ ആക്രോശിച്ച് ഒരു ദേശത്തിന് മുഴുവൻ ഭയകാരണമായി തീർന്ന ഗനേസരത്തിലെ പിശാച് ബാധിതന്റെ അരികിൽ ഈശോ വരുമ്പോൾ അവിടെ ഈശോ പ്രത്യേകിച്ച് വലിയൊരു ശുശ്രൂഷ പോലും ചെയ്യുന്നത് നമ്മൾ കാണുന്നില്ല. പിശാച് ബാധിച്ച ആ മനുഷ്യൻ ശാന്തനാകുന്നത് നമ്മൾ കാണുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ആരുടെയും ഒരു ഫിസിക്കൽ പവറിലല്ല ഇവിടെ ഈ ശുശ്രൂഷ നിർവഹിക്കപ്പെടുന്നത്.
യേശുവാണ് പിശാചിനെ യഥാർത്ഥത്തിൽ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. പിശാചിന്റെ എല്ലാ ആധിപത്യങ്ങളും അധികാരങ്ങളും അവൻ കുരിശിൽ നിരായുധനാക്കപ്പെട്ടു. കൊളോസോസ് രണ്ട് പതിനഞ്ച് വചനം പറയുന്നു. പിശാച് പരാജയപ്പെട്ട ഒരു ശക്തിയാണ്. ഇന്ന് എവിടെ പോയാൽ ഡെലിവറൻസ് കിട്ടും എന്ന് ഓർത്ത് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടമോടുന്നത് കാണാനായിട്ട് ഇടവരുന്നുണ്ട്. ഒരിക്കലും എൻ്റെ ഒരു സുഹൃത്ത്, ഒരു ഗായക സംഘത്തിലൊക്കെ പാടിയിരുന്ന ഒരു ചെറുപ്പക്കാരനാണ്, എന്നോട് പറഞ്ഞു, എനിക്കെന്തോ ഇച്ചിരി പ്രശ്നങ്ങളുണ്ട്, ഒരു നല്ല ഡെലിവറൻസ് പ്രാർത്ഥന കിട്ടണം. അന്ന് ഞാൻ ഓ ഓക്കാം കാർമൽ സഭയിലെ ഒരച്ഛൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന സമയം, അവിടെ ഒരച്ഛൻ ഇതുപോലെ ഡെലിവറൻസ് ശുശ്രൂഷകളൊക്കെ ചെയ്യുന്ന അച്ഛനാണ്. ഞാൻ ആ അച്ഛനോട് പറഞ്ഞൊരു ദിവസം ഈ ചെറുപ്പക്കാരനെ അവിടെ കൊണ്ടുവന്നാക്കി. അവിടെ ചെന്ന് അച്ഛൻ സ്നേഹത്തോടെ ആ ചെറുപ്പക്കാരനെ അരികിലിരുത്തി സംസാരിച്ചു, പ്രാർത്ഥിച്ചു വിട്ടു. പുറത്തിറങ്ങി വരുമ്പോൾ എന്നെ കണ്ടപ്പോൾ മുഖത്ത് വലിയ സങ്കടമാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? അവ പറഞ്ഞു, ഞാൻ ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചിരുന്നത്, അച്ഛൻ കൈവയ്ക്കുമ്പോൾ ഞാൻ തെറിച്ചു വീഴുന്നു, ഞാൻ വിട്ടുപോകത്തില്ല എന്നൊക്കെ അലറി കരഞ്ഞ് കൈകാലിട്ടടിച്ച് അച്ഛൻ കുറേ ഹന്നാം വെള്ളമൊക്കെ തെളിച്ച് വലിയ കുരിശൊക്കെ എടുത്ത് വിട്ടുപോ വിട്ടുപോ എന്ന് പറഞ്ഞ കുറേ ആളുകളൊക്കെ വന്ന് അങ്ങനെ ഒരു സംഭവമാണ് ഞാൻ വിചാരിച്ചത്. എനിക്ക് സത്യത്തിൽ ചിരിയാണ് വന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇത് ദൈവകരുണയുടെ ഒരു ശുശ്രൂഷയാണ്. സഭയിൽ പൂർവ്വകാലം തുടങ്ങി നമ്മൾ പരിശോധിച്ചാൽ പിശാചുകളെ ബഹിഷ്കരിക്കുന്നത് ഒരു വലിയ ശുശ്രൂഷയായിട്ടൊന്നും സഭയിൽ എടുത്തിരുന്നില്ല. വിശുദ്ധ പാദ്രെ പി അച്ഛൻ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലൊരു വ്യക്തിയിൽ ഈ തിന്മയുടെ സ്വാധീനം വെളിപ്പെട്ടിട്ട് കുർബാന കഴിഞ്ഞ് അദ്ദേഹം ശാന്തമായി ചില പ്രത്യേക പ്രാർത്ഥനകളൊക്കെ ചൊല്ലി കഴിയുമ്പോൾ ആ വ്യക്തി സ്വതന്ത്രനാകുന്നത് കാണാം. എത്ര ശാന്തമായ ശുശ്രൂഷയാണ്. അതുപോലെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ശുശ്രൂഷയിലും ഇതുപോലെ നമ്മൾ കാണുന്നുണ്ട്. ഇതുപോലെ ഈശോയും നമ്മുടെ വിശുദ്ധാത്മാക്കളും ഒക്കെ ചെയ്ത ഈ ശുശ്രൂഷ വലിയ കരുണ വെളിപ്പെടുന്ന ശാന്തതയുടെയൊക്കെ ഒരു ശുശ്രൂഷയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ശക്തിയോടുകൂടെയൊക്കെ ഇതുപോലെ പ്രാർത്ഥിക്കുന്നത് ഈ ബന്ധന പ്രാർത്ഥന ചെല്ലുമ്പോഴാണ്, ഡെലിവറൻസ് പ്രാർത്ഥനയൊക്കെ ചെല്ലുമ്പോഴാണ്. അത് ചില തെറ്റിദ്ധാരണയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, കൃപയുള്ള ഒരു വ്യക്തിയുടെ സാന്നിധ്യം അത് തിന്മകൾ വിട്ടുപോകാൻ കാരണമാകും. നമ്മുടെ തന്നെ നല്ല അനുതാപ ശുശ്രൂഷയിലൂടെ, പാപസങ്കീർത്തനത്തിലൂടെ, വിശുദ്ധ കൂദാശകളുടെ സ്വീകരണത്തിലൂടെ, വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെ, നമുക്കും വ്യക്തിപരമായി യേശുനാമം ഉപയോഗിച്ചും യേശുവിൻ്റെ രക്തത്താൽ കഴുകിയും നമ്മുടെ തന്നെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കാം, മറ്റുള്ളവർക്കും വിടുതൽ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അവിടെയൊക്കെ തിന്മയുടെ സ്വാധീനങ്ങളൊക്കെ വിട്ടുപോകുന്ന അനുഭവങ്ങളുണ്ടാകും. ഇതൊന്നും ആരുടെയെങ്കിലും മുമ്പിൽ എനിക്കിതിനുള്ള അധികാരമുണ്ട്, എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ പ്രാർത്ഥിച്ചാൽ ഇതൊക്കെ സംഭവിക്കും എന്ന്, അതുകൊണ്ട് ഞാനൊരു അമാനുഷിക വ്യക്തിത്വമാണ്, അങ്ങനെയുള്ള ഒരു പരിശ്രമവും നാം ചെയ്യേണ്ടതില്ല പ്രിയപ്പെട്ടവരെ.
യഥാർത്ഥത്തിൽ സാംസൺ ഒരു ചത്ത കഴുതയുടെ താടിയല്ലുകൊണ്ട് പതിനായിരക്കണക്കിന് ഫിലിസ്ത്യ സൈന്യത്തെ കൊന്നൊടുക്കിയ സാംസൺ അഭിഷേകം വേർപെട്ടപ്പോൾ കണ്ണു ചൂഴ്ന്നെടുക്കപ്പെട്ട് ഇത് മാവ് കുഴയ്ക്കുന്നവനായി അഭ്യാസം കാണിക്കുന്നവനായി മാറി. അഭിഷേകം മാറിപ്പോകുമ്പോഴാണ് ഇന്ന് നമ്മൾ നമ്മുടെ കൈക്കരുത്ത് കാണിക്കാൻ നോക്കുന്നത്, അല്ലെങ്കിൽ പ്രഹസനമാക്കി ഇതൊക്കെ മാറ്റാനായിട്ട് പരിശ്രമിക്കുന്നത്. ഇത് സത്യമായും അറിഞ്ഞിരിക്കേണ്ട ഒരാത്മീയ സത്യമാണ്. പിശാചല്ല വലുത്, യേശുവിൻ്റെ കരുണയാണ് വലുത്. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.